ഇന്ന് രാവിലെ തൊട്ട് നിർത്താതുള്ള മഴയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊരു വെയിൽ വരും, പിന്നെയും മഴ വരും. അപ്പോൾ അപ്പോഴപ്പോഴാണല്ലോ മഴ വെയിലും വെയിലും മാറി മാറി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നു. അപ്പോൾ അത് അജു വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. മഴ മാറിയ സമയം നോക്കിപ്പോയി വാങ്ങിയതാണ്. ഇത് ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂവാണ് കേട്ടോ. ശ്രീദീപ എന്ന് പറയുന്ന കുട്ടി അയച്ചതാണ് കേട്ടോ. ഇത് വളരെ ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിലുമാണ് കേട്ടോ. 100 സംതിങ്ങേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി നമുക്ക് എന്ത് ലാഭമാണ്. ഇപ്പോൾ ഡാൻസിനൊക്കെ പോണ കുട്ടികളാണെങ്കിൽ ഇതൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ വാടത്തുമില്ല. അത് നല്ല കറക്റ്റ് ഒറിജിനൽ പൂ പോലെയാണ്. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ വായനയൊക്കെ കഴിഞ്ഞ് ബുക്കൊക്കെ മാറ്റി വെച്ചു, വെള്ളമൊക്കെ കുടിച്ചു. ഉച്ചയ്ക്ക് നമ്മൾ നല്ലപോലെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം വരത്തില്ലേ? എനിക്കതുപോലെ വരുന്നുണ്ട്. ഞാൻ ഓർത്തെന്നാൽ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, അപ്പോൾ നമുക്ക് ആ ഉറക്കക്ഷീണമൊക്കെ മാറുമല്ലോ. അപ്പോൾ പുതിയൊരു ബെഡ്ഷീറ്റ് വാങ്ങിയതാണിത്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ലൈറ്റ് ഒരു ഓറഞ്ച്, വൈറ്റ്, പിസ്ത ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഇതൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ലാസ്റ്റ് വാങ്ങിയ ബെഡ്ഷീറ്റും നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലും ഇലാസ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണ്. ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം കേട്ടോ, ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാമല്ലോ.